നമസ്കാരം. 1986 ആഗസ്റ്റ് 21 വ്യാഴാഴ്ച പശ്ചിമാഫ്രിക്കൻ രാജ്യമായ കാമറൂണിലെ നിയോസ് തടാകത്തിന് കരയിൽ താമസിക്കുന്ന കർഷകർക്ക് അതെന്നത്തെയും പോലെ സാധാരണ ദിവസമായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് തടാകത്തിൽ നിന്നും ഒരു പൊട്ടിത്തെറി ശബ്ദം കേൾക്കുന്നത്. തടാകത്തിൽ നിന്ന് നുര പോലെ പൊങ്ങിയ ഒരു വെളുത്ത മേഘം അന്തരീക്ഷത്തിൽ 100 മീറ്റർ ഉയരത്തിൽ വ്യാപിച്ചു. വടക്കു പടിഞ്ഞാറൻ കാമറൂണിലെ ജനവാസ മേഖലകളുടെ മുകളിൽ ഈ മേഘങ്ങൾ പറന്നെത്തി. ഇതോടെ പ്രദേശത്താകെ രൂക്ഷമായൊരു ഗന്ധമുണ്ടായി. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ പ്രദേശവാസികൾ ഓരോരുത്തരായി ബോധരഹിതരായി വീഴാൻ തുടങ്ങി. മേഘം താഴ്വരയിലേക്ക് താഴ്ന്ന് ജനവാസ മേഖലകളിൽ വ്യാപിച്ചു. വീടുകൾക്കുള്ളിലും പുറത്ത് വയലിലുമുണ്ടായിരുന്ന മനുഷ്യനും മൃഗങ്ങളും കുഴഞ്ഞു വീണു. ഏകദേശം 36 മണിക്കൂറിന് ശേഷമാണ് ചിലർക്കെങ്കിലും ബോധം തിരികെ ലഭിച്ചത്. എന്നാൽ അപ്പോഴേക്കും ആ ഗ്രാമം ഒരു ശവപ്പറമ്പായി മാറിയിരുന്നു. കുടുംബാംഗങ്ങളും അയൽവാസികളും വഴിയരികിലും വീടുകളിലും മരിച്ചു കിടക്കുന്ന ഭയാനക ദൃശ്യങ്ങളാണ് രക്ഷപ്പെട്ടവരെ കാത്തിരുന്നത്. മനുഷ്യനും മൃഗങ്ങളും പക്ഷികളും പ്രാണികളും ഉൾപ്പെടെ എല്ലാത്തിനും ജീവൻ നഷ്ടമായി. ഈ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് വരെ നിയോസ് തടാകം നിശ്ചലമായി നീല നിറത്തിലായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ആ ദുരന്തത്തിന് ശേഷം കലങ്ങിമറിഞ്ഞ തടാകത്തിൽ ചെടികൾ പൊന്തിക്കിടന്നു. ചീഞ്ഞ മുട്ടയുടെ രൂക്ഷമായ ഗന്ധവും അന്തരീക്ഷത്തിൽ തളം കെട്ടി നിന്നു. ഈ ദുരന്തം ലോകത്തെ ആകെ ഞെട്ടിച്ചു. ഫ്രാൻസിൽ നിന്നും അമേരിക്കയിൽ നിന്നുമെല്ലാം ശാസ്ത്രജ്ഞർ ഈ നിഗൂഢതയുടെ ചുരുളഴിക്കാൻ നിയോസ് സ്ഥിതി ചെയ്യുന്ന താഴ്വരയിലേക്കെത്തി. ലിംനിക് ഇറപ്ഷൻ എന്ന പ്രതിഭാസമാണിതെന്നായിരുന്നു ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. രണ്ട് കാരണങ്ങളാൽ ലിംനിക് ഇറപ്ഷൻ ഉണ്ടാകാം. വാതകങ്ങൾ തടാകത്തിൽ കൊള്ളാവുന്ന അളവിന്റെ പരിധി കഴിയുകയും പിന്നീട് കൂടുതൽ കാർബൺ ഡയോക്സൈഡ് വീണ്ടും തടാകത്തിലേക്ക് വരികയും ചെയ്താൽ കുമിളകൾ പോലെ ഇവ പുറന്തള്ളപ്പെടും. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദം മൂലം താഴെത്തട്ടിലെ വാതകങ്ങൾ ഉപരിതലത്തിലെ വെള്ളവുമായി ചേർന്നാൽ ഒരു സോഡാ കുപ്പി തുറക്കുന്നത് പോലെ പെട്ടെന്നൊരു വാതക പ്രവാഹം സംഭവിച്ചേക്കാം. സാധാരണയായി വായുവിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് 1% 10-ൽ 1. എന്നാൽ സംഭവ ദിവസം ഇത് 10% ആയിരുന്നതായാണ് ഗവേഷകർ പറയുന്നത്. കാർബൺ ഡയോക്സൈഡിന് വായുവിനേക്കാൾ ഭാരമേറിയതിനാൽ അത് ഭൂമിയിലേക്ക് താഴ്ന്നു വന്നുവെന്നും ഗവേഷകർ വിശദീകരിക്കുന്നു. ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കാർബൺ ഡയോക്സൈഡ് നൂറ്റാണ്ടുകളായി നിയാസ് തടാകത്തിന്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയതായി ഗവേഷകർ കണ്ടെത്തി. ഉരുൾപൊട്ടലിനെ തുടർന്ന് പെട്ടെന്നുണ്ടായ ഭൂമിയുടെ മാറ്റം മൂലം ഏകദേശം 1.24 ദശലക്ഷം ടൺ കാർബൺ ഡയോക്സൈഡ് വാതകമാണ് ഒറ്റയടിക്ക് അന്ന് പുറത്തേക്ക് പ്രവഹിച്ചത്. എന്നാൽ ഇത് ആദ്യമായല്ല സംഭവിക്കുന്നത് എന്നാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഈ ദുരന്തത്തിന് 2 വർഷം മുൻപ് 1984 നിയോസിന് തെക്ക് കിഴക്കായി 100 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തും സമാനമായൊരു സംഭവമുണ്ടായി. അന്ന് മൊണോൺ തടാകത്തിൽ നിന്നായിരുന്നു ആ സ്ഫോടന ശബ്ദമുണ്ടായത്. അവിടെയും തടാകത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ മേഘം 37 പേരുടെ ജീവൻ അപഹരിച്ചു. അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ജോലിസ്ഥലത്തേക്ക് റോഡിലൂടെ പോയവരായിരുന്നു മരിച്ചവർ. അവർ മേഘം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പ്രവേശിച്ചതും കുഴഞ്ഞു വീണു. പിന്നീട് സംഭവസ്ഥലത്തെത്തിയ അധികൃതർ കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരാളും ഉൾപ്പെട്ടിരുന്നു. എത്ര വേഗമാണ് ആ ദുരന്തം സംഭവിച്ചതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇത്. മൊണോണിലും നിയോസ് തടാകത്തിലും ഗവേഷകർ വാതക നിർമ്മാർജ്ജന രീതികൾ പരീക്ഷിച്ചു. തടാകത്തിന്റെ കാർബൺ ഡയോക്സൈഡ് സമ്പന്നമായ പാളികളിലേക്ക് ഒരു പൈപ്പ് സ്ഥാപിക്കുകയും ഉപരിതലത്തിൽ ഒരു ജലധാര പോലെ വെള്ളം പുറത്തേക്കൊഴുകാൻ അനുവദിക്കുകയും അതുവഴി വാതകം പുറന്തള്ളുകയും ചെയ്യുന്ന ഡീഗ്യാസിംഗ് രീതിയാണ് അവർ അവലംബിച്ചത്. പരിശോധനയ്ക്കായി ഓരോ തടാകങ്ങളിലും ഫ്ലോട്ടിംഗ് റാഫ്റ്റിൽ നങ്കൂരമിട്ടിരിക്കുന്ന സെൻസറുകളും കൺട്രോൾ വാൽവുകളുമുള്ള പ്രത്യേക ട്യൂബുകൾ അവർ സ്ഥാപിച്ചു. കാർബൺ ഡയോക്സൈഡ് മന്ദഗതിയിലും സുരക്ഷിതവുമായി പുറന്തള്ളാൻ ഇതിലൂടെ സാധിച്ചു. 2001-ൽ നിയോസ് തടാകത്തിലും 2003-ൽ മൊണോൺ തടാകത്തിലും ശാസ്ത്രജ്ഞർ പൂർണ്ണതോതിലുള്ള ഡീഗ്യാസിംഗ് ആരംഭിച്ചു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഓരോ തടാകത്തിലും ഓരോ പൈപ്പ് കൂടി സ്ഥാപിച്ചു. ഈ പരിശ്രമങ്ങളിലൂടെ തടാകത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് വിജയകരമായി കുറച്ചുകൊണ്ടുവന്നു. ഭാവിയിൽ വിനാശകരമായ സ്ഫോടനത്തിന്റെ സാധ്യതയും ഗവേഷകർ ഇല്ലാതാക്കി. ഈ ദുരന്തങ്ങൾക്ക് ശേഷം വലിയ ജാഗ്രതയോടെയാണ് ശാസ്ത്രജ്ഞർ മുന്നോട്ടു പോയത്. നിരവധി തടാകങ്ങളിൽ അവർ നിരീക്ഷണം നടത്തി. കോങ്കോയുടെയും റുവാണ്ടയുടെയും അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കിവു തടാകത്തിലും സമാനമായി കാർബൺ ഡയോക്സൈഡ് കെട്ടിക്കിടക്കുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.